പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി PA Muhammad Riyas സംഘപരിവാറുകാരുടെ കണ്ണിലെ കരടാണ്. DYFI നേതാവായി ഇരിക്കുന്ന ഘട്ടത്തിൽ തന്നെ ഏതൊക്കെ അവസരങ്ങൾ ലഭിക്കുമോ അതൊക്കെ ഉപയോഗിക്കാറുണ്ട് PA Muhammad റിയാസിനെതിരെ സംഘപരിവാർ സംഘങ്ങളും അതോടൊപ്പം തന്നെ അവരുടെ സൈബർ ഇടങ്ങളും. BJPയുടെയും സംഘപരിവാറിൻ്റെയും സൈബർ ഇടങ്ങളിൽ എപ്പോഴും PA Muhammad റിയാസിനെതിരെ എന്തെങ്കിലും വാർത്തകളും അതോടൊപ്പം ട്രോളുകളും ഒക്കെ ഉണ്ടാകാറുണ്ട്. ഇപ്പോഴിതാ മധുരമായി പ്രതികാരം ചെയ്തിരിക്കുന്നു PA Muhammad Riyas. സംഘപരിവാറുകാർക്ക്, BJPക്കാർക്ക് ഇപ്പോൾ ഒരക്ഷരം മിണ്ടാനില്ല. കൊച്ചിയിലെ നഗരങ്ങളിൽ ലോകത്ത് 2026 കണ്ടിരിക്കേണ്ട സ്ഥലങ്ങളിൽ ഇന്ത്യയിൽ നിന്ന് ഇടം പിടിച്ചിരിക്കുന്നത് നമ്മുടെ കൊച്ചിയാണ്, കേരളത്തിൻ്റെ കൊച്ചി. ഇന്ത്യയിൽ ഒരു നഗരങ്ങളും ഒരു പ്രദേശവും ഇടം പിടിച്ചിട്ടില്ല എന്നോർക്കണം. സംഘപരിവാറുകാർ എപ്പോഴും അവരുടെ പറുദീസയായി സ്വർഗമായൊക്കെ വിശേഷിപ്പിക്കുന്ന ഗുജറാത്തുണ്ട്, ഉത്തർപ്രദേശുണ്ട്, ഉത്തരേന്ത്യയിലെ BJP എത്രയോ കാലമായി ഭരിക്കുന്ന സംസ്ഥാനങ്ങളുണ്ട്. അവിടെ നിന്ന് ഒരു സ്ഥലം, ഒരു ജില്ല, ഒരു നഗരം, അതല്ലെങ്കിൽ ഒരു പ്രധാന ടൂറിസം പ്രദേശം ഒന്നും ഉൾപ്പെട്ടിട്ടില്ല എന്നോർക്കണം. ഏറ്റവും സുരക്ഷിതമായി വന്ന് കണ്ട് താമസിച്ച് പോകാൻ കഴിയുന്ന ഇടം അത് കേരളമാണ്, കേരളത്തിലെ കൊച്ചിയാണ് എന്നാണ് Booking.com എന്ന ലോകപ്രസിദ്ധമായ വെബ്സൈറ്റിൻ്റെ കണ്ടെത്തൽ. 2026 സന്ദർശിക്കേണ്ട ഇടങ്ങൾ ഏതൊക്കെ എന്ന് Booking.com എന്ന വെബ്സൈറ്റ് കണ്ടെത്തിയിട്ടുണ്ട്. അവരതിൻ്റെ പട്ടിക തയ്യാറാക്കിയിട്ടുണ്ട്. അവരാണ് പറഞ്ഞിരിക്കുന്നത് ഇന്ത്യയിൽ സന്ദർശിക്കേണ്ട ഒരേയൊരു സ്ഥലം അത് കേരളം മാത്രമാണ് എന്ന്. കേരളത്തെക്കുറിച്ച്, കൊച്ചിയെക്കുറിച്ച് Booking.com വിശദീകരണം നൽകുന്നുമുണ്ട്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: ദക്ഷിണേന്ത്യയിലെ സാംസ്കാരിക സമ്പത്തും പ്രകൃതി സൗന്ദര്യവും ലോകത്തിന് മുമ്പിൽ അവതരിപ്പിച്ചതാണ് കൊച്ചിയുടെ പ്രത്യേകത. നൂറ്റാണ്ടുകളായുള്ള ആഗോള വ്യാപാരത്തിൻ്റെയും സാംസ്കാരിക വിനിമയത്തിൻ്റെയും പ്രതിഫലനമാണ് കൊച്ചിയെന്ന് Booking.com വിലയിരുത്തി. ലോകത്തിൻ്റെ വിവിധ സ്ഥലങ്ങളിലെ വാസ്തുശില്പ ചാരുതയും ആധുനിക ആർട്ട് കഫേകളും ഒത്തുചേരുന്ന നഗരമാണ് കൊച്ചി. ചൈനീസ് വലകൾ, പൈതൃകം നിറഞ്ഞ കച്ചവട കേന്ദ്രങ്ങൾ എന്നിവ അന്താരാഷ്ട്ര സഞ്ചാരികൾക്ക് വേറിട്ട അനുഭവം പ്രദാനം ചെയ്യും. ചരിത്രപരമായ കെട്ടിടങ്ങൾ അത്യാധുനിക കലാകേന്ദ്രങ്ങളായി മാറുന്ന കൊച്ചി മുസിരിസ് ബിനാലെ പോലുള്ള ലോകോത്തര പരിപാടികളും ഈ നഗരത്തിൻ്റെ ആകർഷണങ്ങളാണ്. ഇവിടുത്തെ പാചക പാരമ്പര്യവും സാംസ്കാരിക വൈവിധ്യത്തിൻ്റെ ഉദാഹരണമാണെന്ന് വെബ്സൈറ്റ് ചൂണ്ടിക്കാട്ടുന്നു. ആലപ്പുഴയിലെ കായൽയാത്ര, മൂന്നാറിലെ കോടമഞ്ഞു മൂടിയ മലനിരകളിലൂടെയും തേയിലത്തോട്ടങ്ങളിലൂടെയുമുള്ള ട്രക്കിംഗ്, മാരാരി ബീച്ചിലെ സ്വർണ്ണമണലിലെ വിശ്രമം തുടങ്ങിയ കേരളത്തിൻ്റെ പ്രകൃതി സൗന്ദര്യം വർണ്ണനാതീതമാണ്. ലോകമെമ്പാടു നിന്നും മികച്ച യാത്രാ സംവിധാനമുള്ള കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളം ഇവിടേക്കുള്ള കവാടമാണെന്നും Booking.com വിലയിരുത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് അവരുടെ വിലയിരുത്തലാണ് Booking.comന്റെ വിലയിരുത്തൽ. ടൂറിസം മന്ത്രി ആരാണ്? മുഹമ്മദ് റിയാസ്. കേരളം ഭരിക്കുന്നത് LDF CPM.
ഒരു സംശയവും വേണ്ട, കേരളത്തിൻ്റെ കിരീടത്തിൽ ഒരു പൊൻതൂവൽ കൂടി. ടൂറിസം വകുപ്പിന്, ടൂറിസം മന്ത്രിക്ക് PA Muhammad റിയാസിന് അഭിമാനിക്കാം ഈ നേട്ടത്തിൽ. ഒരു സംശയവും ഇല്ലാത്ത കാര്യമാണ്. ഇന്ത്യയിൽ ഏക സംസ്ഥാനം കേരളമാണ്, ഏക നഗരം കേരളമാണ്. നേരത്തെ പറഞ്ഞതുപോലെ ദക്ഷിണേന്ത്യയിലും ഒരു നഗരവുമില്ല, ഉത്തരേന്ത്യയിലെ ഒരു നഗരവുമില്ല. എന്തുകൊണ്ട് കേരളം എന്നതിനുള്ള കൃത്യമായ വിശദീകരണം Booking.com നൽകുന്നുണ്ട്. കൊച്ചിയുടെ പാരമ്പര്യം, ചരിത്രം, അവിടുത്തെ കാലാവസ്ഥ, അതോടൊപ്പം തന്നെ അവർ സമാധാനപരമായി വന്നു പോകാൻ കഴിയുന്ന ഇടം. കഴിഞ്ഞ ദിവസമാണ് ഒരു ജർമ്മൻ ബ്ലോഗർ കേരളത്തെക്കുറിച്ച് പറഞ്ഞത്, ഇന്ത്യയിൽ എവിടെയും കിട്ടാത്ത ശാന്തത, വൃത്തി ഒക്കെ കേരളത്തിൽ കാണാൻ കഴിയും എന്ന് പറഞ്ഞുകൊണ്ട് ആ വ്ളോഗ് വൈറലായി മാറിയിട്ടുണ്ട്, കേരളത്തിലല്ല ലോകത്ത് തന്നെ. സ്വാഭാവികമായും കേരളം ലോകത്തിൻ്റെ ശ്രദ്ധാകേന്ദ്രമാകുന്നു. ലോകത്തിൻ്റെ നെറുകയിലേക്ക് കേരളം വരുന്നു. സംഘികൾക്ക് പിടിക്കില്ല, BJPക്കാർക്ക് തീരെ പിടിക്കില്ല, സംഘപരിവാറുകാർക്കും പിടിക്കില്ല. ഇനി അവർ പറയാൻ പോകുന്നത് അതൊക്കെ മോദി നൽകുന്ന പണം കൊണ്ടല്ലേ, മോദിയല്ലേ പൈസ നൽകുന്നത് എന്ന് പറഞ്ഞ് അതിൻ്റെ ക്രെഡിറ്റ് ഏറ്റെടുക്കാൻ ചിലപ്പോൾ വന്നേക്കാം. അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി കേരളം പ്രഖ്യാപിച്ചപ്പോൾ BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ വാർത്താ സമ്മേളനം വിളിച്ച് പറഞ്ഞ കാര്യങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. കേന്ദ്ര സർക്കാർ നൽകുന്ന പണം ഉപയോഗിച്ചാണ് ഈ നേട്ടം കേരളം ഉണ്ടാക്കിയിരിക്കുന്നത് എന്ന്. അങ്ങനെയാണെങ്കിൽ BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ നമുക്ക് നൽകുന്നതിനേക്കാളും പണം നൽകുന്നുണ്ടല്ലോ UPക്കും ഗുജറാത്തിനുമൊക്കെ. എന്താണ് ആ നേട്ടം അവിടെ നേടാൻ കഴിയാത്തത്? അവിടെ ദാരിദ്ര്യം കുറച്ച് കുറച്ച് കൊണ്ടുവരാൻ കഴിയുന്നുണ്ട് എന്നാണ് പറയുന്നത്. എന്നിട്ട് എവിടെയും എത്തിയില്ല. 10-22% ആളുകൾ ഇപ്പോഴും ദാരിദ്ര്യത്തിൽ കഴിയുന്ന നാടായി നമ്മുടെ ഇന്ത്യ തുടരുകയാണ് എന്നോർക്കണം. അപ്പോഴാണ് കേരളം അതിദാരിദ്ര്യ മുക്തമാകുന്നത്. ലോകത്ത് ഉള്ള സഞ്ചാരികളോട് ലോകപ്രസിദ്ധമായ ബുക്കിംഗ് പ്ലാറ്റ്ഫോമായ വെബ്സൈറ്റായ Booking.com പറയുന്നത് ഇന്ത്യയിൽ കാണാൻ പറ്റുന്ന ഒരു സ്ഥലം അത് കൊച്ചി മാത്രമാണ്, കേരളം മാത്രമാണ് എന്ന്. കേരളത്തിലേക്ക് വരൂ എന്ന് ലോകത്തെ ബ്ലോഗർമാർ, ടൂറിസം ബ്ലോഗർമാർ വിളിച്ചു പറയുന്നു. ഇത്രയും ശാന്തമായ ഒരിടം ഇന്ത്യയിൽ വേറെയില്ല എന്ന്. എന്ന് വെച്ചാൽ സംഘപരിവാറുകാർക്ക് സഹിക്കാൻ പറ്റില്ല. സംഘപരിവാറുകാരുടെ ചങ്കിൽ കുത്തുകയാണ് ചെയ്യുന്നത് ഈ ഓരോ വാർത്തകളും. അതിൻ്റെ നേട്ടം PA Muhammad റിയാസിനും കൂടിയാകുമ്പോൾ അത് സഹിക്കാനേ കഴിയില്ല അവർക്ക്. എങ്ങനെ ഇവർ സഹിച്ച് മിണ്ടാതിരിക്കുന്നു എന്ന് പറയേണ്ടി വരും. ഇനിയിപ്പോൾ ഒരു വഴിയേ ഉള്ളൂ, രാജീവ് ചന്ദ്രശേഖരൻ്റെ വാർത്താസമ്മേളനം വിളിക്കുക. രാജീവ് ചന്ദ്രശേഖർ വാർത്താസമ്മേളനം വിളിച്ച് കേരളത്തിന് നൽകുന്ന കേന്ദ്ര വിഹിതം, അതിൽ ടൂറിസം വകുപ്പിന് നൽകുന്ന വിഹിതം, അത് പറഞ്ഞ് ഇതൊക്കെ മോദിയുടെ പണമാണ് എന്ന് പറഞ്ഞ് ആശ്വസിക്കുക എന്നത് മാത്രമേ വഴിയുള്ളൂ. ഒരു ടൂറിസം മന്ത്രി കൂടി കേരളത്തിലുണ്ട്, കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. അദ്ദേഹത്തിന് അവിടെ എന്താണ് പണി എന്ന് ആർക്കും അറിയില്ല. അദ്ദേഹം ദില്ലിയിലേക്ക് പോകാറേയില്ല. കലിങ്കിലും ചായ പീടികയിലും ഇരുന്ന് വർത്താനം പറഞ്ഞ് പോവുകയാണ് ചെയ്യുന്നത്. മണ്ടത്തരങ്ങൾ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. കിട്ടുന്ന അവസരത്തിൽ കേരളത്തിന് വേണ്ടി എന്തെങ്കിലും, അദ്ദേഹം കേരളത്തിൽ നിന്നുള്ള MP കൂടിയാണ്, എന്തെങ്കിലും ടൂറിസം മേഖലയിൽ മറ്റ് ഏതെങ്കിലും മേഖലയിൽ ഒരു പുതിയ പദ്ധതി കൊണ്ടുവരുവാൻ കഴിയുമോ കേന്ദ്ര ടൂറിസം മന്ത്രിയായ സുരേഷ് ഗോപിക്ക് എന്നുകൂടി ചോദിക്കേണ്ടതുണ്ട്. കാരണം ഇവിടെ നേട്ടങ്ങൾ കൊയ്യുകയാണ് PA Muhammad Riyas. പരിമിതമായ സാഹചര്യത്തിൽ നിന്നുകൊണ്ടാണ് ഈ നേട്ടങ്ങൾ PA Muhammad Riyas tourism മന്ത്രി നേടിയെടുക്കുന്നത് എന്നുകൂടി ഓർക്കണം. അതുകൊണ്ട് എന്തു തന്നെയായാലും കേരളത്തിൻ്റെ നേരത്തെ പറഞ്ഞതുപോലെ വികസന നേട്ടങ്ങളിൽ ഒരു പൊൻതൂവലായി മാറിയിട്ടുണ്ട് കൊച്ചിയെ ലോകത്തിലെ കണ്ടിരിക്കേണ്ട നഗരങ്ങളിൽ ഒന്നായി തിരഞ്ഞെടുത്തത്.